പ്രത്യങ്കിരിയെ കൊണ്ടുള്ളതായ ഒരു ബാധ ബന്ധനങ്ങളാണ്, അല്ലെങ്കിൽ ബാധനെ വേർപാട് ചെയ്യുന്ന ഒരു കർമ്മക്രിയയാണ് പരിചയപ്പെടുത്തുന്നത്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പ്രത്യങ്കിരിയെ കൊണ്ടുള്ള ഒരു ബന്ധനമാണ്, ബാധബന്ധനമാണ് പരിചയപ്പെടുത്തുന്നത്. പ്രത്യങ്കിരിയെ കൊണ്ടുള്ള ഹോമങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രത്യങ്കിരി, സുദർശനം, യമരാജ, തൃഷ്ടുപ്പ് ഒക്കെ പറഞ്ഞിട്ടുള്ള ഹോമങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടുള്ളൊരു ബന്ധനമാണ് ബാധകളെ ബന്ധിക്കുക. അപ്പം അത് എല്ലാവർക്കും ഈ സുദർശനോ മറ്റോ ചെയ്യാൻ പറ്റാതിരുന്ന കാലത്ത്, പഠിക്കാൻ പറ്റാതിരുന്ന കാലത്ത് അതിനെ മാന്ത്രിക ക്രിയകൾ, അതും വളരെ രഹസ്യമായിട്ടും അധികം ആരിലില്ലാതിരുന്ന കാലത്ത്, ചില അത്ര നല്ല മാന്ത്രിക കുടുംബങ്ങളിൽ മാത്രമേ അതങ്ങനെ കൈമാറി വന്നിരുന്ന ഒരു ഇതുള്ളൂ, സമ്പ്രദായമുള്ളൂ. അപ്പം അത് ജപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് ശത്രുബാധാദോഷങ്ങളെ അവസാനിപ്പിക്കുക, ബന്ധിക്കുക, അങ്ങനെ ഒരു കർമ്മം. അപ്പം അതന്ന് അന്നത്തെ കാലത്ത് അത് സർവ്വസാധാരണമായിരുന്നു. അങ്ങനെ ആ തരത്തിലാണ് കർമ്മങ്ങൾ ചെയ്യുക. ഇന്ന് കാലഘട്ടം മാറി. ഇന്ന് ചെയ്യുന്ന രൂപങ്ങളും അല്ലെങ്കിൽ ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ വേറെ തരത്തിലായി. അപ്പം അന്ന് ചെയ്തിരുന്നതായ കർമ്മക്രിയകൾ അതൊന്ന് പരിചയപ്പെടുത്താം. പ്രത്യങ്കിരിയെ കൊണ്ടുള്ളതാണ്. അപ്പോൾ ആ കർമ്മത്തിന് ചില ഒരുക്കങ്ങളൊക്കെ വേണം. എല്ലാ കർമ്മത്തിനും ഉണ്ട്. ആ കർമ്മത്തിലുള്ള ഒരുക്കങ്ങൾ 632 തെച്ചിപ്പൂവ്, അതിൻ്റെ ആര് മൊട്ട് ഇതൊക്കെ വൃത്തിയായി കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. അത്ര തന്നെ ചെറു തിരികൾ, തിരി കത്തിക്കുന്ന തിരി, പിന്നെ 64 നറുക്ക്, ഇല നറുക്ക്, അതുപോലെ കുറച്ച് അരി നെല്ല്, ഒരു ഉരുളി, അതിലേക്ക് ഗുരുതി, 12 നാഴി ഗുരുതി, പിന്നെ ഒരു നിലവിളക്ക്, തിരി, എണ്ണ. ഈ ദേവിക്ക് നിവേദിക്കാനായിട്ടുള്ള ഒരു എന്തോ, അതേപോലെ തന്നെ പഞ്ചാർച്ചന പൂജ ചെയ്യാനുള്ളതായ സാമഗ്രികൾ, ഇത്രയും കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഒരു പീഠം, മുണ്ട്, നാളികേരം, വെള്ളരി, ഇത്ര സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഈ സാധനങ്ങളൊക്കെ സാമഗ്രികളൊക്കെ തയ്യാറാക്കി വെച്ചതിന് ശേഷം ഒരു ഉരുളിയിൽ 12 നാഴി ഗുരുതി ഉണ്ടാക്കി, നല്ല കട്ടിയുള്ള ഗുരുതി ഉണ്ടാക്കി, അതിലൊരു നിലവിളക്ക് കത്തിച്ച് വെച്ച്, നിലവിളക്ക് വെച്ച് എണ്ണ ഒഴിച്ച് തിരിയിട്ട്, അല്ലെങ്കിൽ തിരിയിട്ട് എണ്ണ ഒഴിച്ച് കത്തിച്ച് വെച്ച് 5 തിരി.
അത് തിരിയിട്ട് കത്തിച്ചതിന് ശേഷം അതിൻ്റെ നേരെ ഉരുളിക്ക് പുറത്തായിട്ട് ആദ്യം വെള്ളം കൊണ്ട് തന്നെ മുക്കോണിൽ മെഴുകുക. എന്നിട്ട് അവിടെ തന്നെ ചതുരശ്രമായിട്ട് അതിൻ്റെ മീതെ തന്നെ മെഴുകുക. എന്നിട്ട് പുഷ്പങ്ങളിട്ടിട്ട്, പൂജയ്ക്കുള്ള പുഷ്പങ്ങൾ വേറെ ഇത് എടുക്കരുത്, പൂജയ്ക്കുള്ള പുഷ്പം വേറെ വേണം, തെച്ചി തുളസിയോ വേറെ എന്താണെന്ന് വെച്ചെങ്കിൽ. അപ്പോൾ അതിന്ന് കുറച്ച് പുഷ്പം എടുത്തിട്ട് ഈ മെഴുകിയ സ്ഥലത്തിട്ടിട്ട് പീഠം വയ്ക്കുക. ഒരു പീഠം വേണം, പലയ. അത് വെച്ചതിന് ശേഷം അലക്കിയ വെള്ളം കൊണ്ട് വിരിക്കുക. അതിന്മേ അതിൽ വാഴയില വെച്ചിട്ട് അരി വെച്ച് അതിലൊരു നാളികേരം വെച്ചിട്ട് വീണ്ടും പുഷ്പമിടുക. ആ ദേവീനെ സങ്കല്പിച്ച്, പ്രത്യംഗിര ദേവീനെ സങ്കല്പിച്ച്. എന്നിട്ട് അതിനുള്ള കർമ്മങ്ങളിലൂടെ പഞ്ചാർച്ചന പൂജ ചെയ്യുക. പഞ്ചാർച്ചന പൂജ ചെയ്യുന്നതിന് മുൻപ് അപ്പം നമ്മൾ ഗുരുതി വെച്ചു, ഗുരുതി ഉണ്ടാക്കി, അതിൽ വിളക്ക് വെച്ചു, ആ വിളക്കിൽ തിരിയിട്ട് എണ്ണ ഒഴിച്ച് കത്തിച്ചു. അതിലേക്കൊരു 64 നറുക്കുകൾ, ഇല നറുക്ക് മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 64 ഇല നറുക്ക് ഗുരുതിയിലേക്ക് ഇടുക. എന്നിട്ട് പഞ്ചാർച്ചന പൂജ ചെയ്യുക. പ്രത്യംഗിര മന്ത്രത്തോടു കൂടി പഞ്ചാർച്ചന പൂജ ചെയ്യുക. ആ പഞ്ചാർച്ചന പൂജ ചെയ്ത് ദേവിക്ക് നിവേദിച്ച് ഇതെല്ലാം മാറ്റിയതിന് ശേഷം പിന്നെ കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യംഗിര മന്ത്രം ജപിച്ചിട്ട് ഓം ക്ഷൗം ക്ഷം ഭക്ഷജ്വാല ജിഹ്വേ കരാളദംഷ്ട്ര കാളരാത്രി പ്രത്യംഗിരേ മാം രക്ഷ രക്ഷ മമ ദുഷ്ടനിഗ്രഹ ശത്രും ഭക്ഷയ ഭക്ഷയ ഹും ഫട്ട് സ്വാഹ. ഓം ക്ഷ്രാം ക്ഷം ഭക്ഷജ്വാല ജിഹ്വേ കരാളദംഷ്ട്ര കാളരാത്രി പ്രത്യംഗിരേ മാം രക്ഷ രക്ഷ മമ ദുഷ്ടനിഗ്രഹ ശത്രും ഭക്ഷയ ഭക്ഷയ ഹും ഫട്ട് സ്വാഹ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം കൊണ്ട് ഈ മന്ത്രം ജപിച്ചിട്ട് ഓരോ തെച്ചിപ്പൂവ്, 632 തെച്ചിപ്പൂവിൽ ഒരു തെച്ചിപ്പൂവ് എടുക്കുക, അതിലത്തൊരു തിരി എടുക്കുക, കത്തിക്കുക. അത് വേറെ കൊടി വിളക്കുന്ന അങ്ങനെ ആവണം കത്തിക്കുന്നത്. അത് കത്തിക്കുക. അരി നെല്ലും കൂട്ടി ചേർത്തിട്ട് ഈ മന്ത്രം ചൊല്ലുക. ആ മന്ത്രം ചൊല്ലിയിട്ട് ഗുരുതിയിലേക്ക് ഇടുക. 632 തെച്ചിപ്പൂവും ജപിച്ച് ഗുരുതിയിലേക്ക് ഇടുക.
ഈ തെച്ചിപ്പൂവ് ഒരെണ്ണം തിരി കത്തിച്ചത് ഈ അരി നെല്ലും കൂടിയിട്ട് എടുക്കുക, തിരി കത്തിക്കുക, ഇതും ചേർത്തിട്ട് മന്ത്രം ജപിച്ച് ഇന്ന നാമധേയമായ ലഗ്നത്തിൻ്റെ ശരീരത്തിലോ കുടുംബത്തിലോ ബാധിച്ചുപദ്രവിച്ചു വരുന്നതായ സർവ്വവിധ ബാധാദോഷങ്ങളും ഇന്നു മുതൽ ഉപദ്രവിച്ചു പോകരുത്. സമ്പ്രദായത്താണ് ഗുരുവാണ് സത്യം എന്ന് പറഞ്ഞ് അപ്പോൾ ഇതിൻ്റെ മുൻവശത്ത് ഏതാണ് ബുദ്ധിമുട്ടുള്ള ആൾ വെച്ച് കഴിഞ്ഞാൽ അവരിയ്ക്കണം. അവരിരുന്നിട്ട് വേണം അവരേനെ ഒഴിയാനായിട്ട്. അവരേനെ ഒഴിഞ്ഞിട്ട് ഗുരുതിയിലേക്ക് ഇടുക. അങ്ങനെ ഈ 632 തിരികളും 632 തെച്ചിപ്പൂവും കൃത്യമായിട്ട്, പൂവൊക്കെ ഈ രണ്ടെണ്ണം വരും, അത് പെടരുത്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കുക. അത് 632 തെച്ചിപ്പൂവും ഉള്ളത് എല്ലാം കഴിഞ്ഞതിന് ശേഷം കാര്യസാധ്യത്തോടുകൂടി സർവ്വദോഷങ്ങളും വിട്ടുമാറട്ടെ എന്നുള്ള സങ്കല്പത്തോടുകൂടി ഈ ഗുരുതി ഒരു പുതു കുടുക്കയിലേക്ക്, അപ്പോൾ വീണ്ടും കർമ്മം ചെയ്തിട്ട് വേണം, ബന്ധിച്ചിട്ട് വേണം, വിളക്കൊക്കെ ഒന്ന് മാറ്റണം. വിളക്കൊക്കെ മാറ്റിയതിന് ശേഷം ഈ ഗുരുതി അങ്ങനെ ഒരു പുതു കുടുക്കയിലേക്ക്, കുടുക്കയിൽ പറ്റില്ല, കുടത്തിലേക്ക് 12 നാഴി ഗുരുതി കൊള്ളുന്ന പാത്രം ഉണ്ടായിരിക്കണം, കുടം. അതിലേക്ക് ഗുരുതിനെ മൊത്തം ഒഴിച്ചിട്ട് അതിനെ അടുപ്പിൽ വെച്ചിട്ട് കത്തിക്കാനാണ് പറയുന്നത്. അത് ഒറ്റയടിക്ക് കത്തിച്ച് കഴിഞ്ഞാൽ അവിടെ പലതരത്തിലുള്ള അനർത്ഥങ്ങൾ നടക്കും. ആരുദ്ദേശിച്ചിട്ടാണെങ്കിൽ അവനവിടെ ഭ്രാന്ത് വരെയാകും, അല്ലെങ്കിൽ കുടുംബക്കാരന് ചെയ്യുന്ന ആൾക്കും. അപ്പം അത് ഉമ്മത്തും പൂവ് എന്ന് പറയും. അത് ചെറിയൊരു കഷ്ണം, ഒരു ചെറിയൊരു ഇതുള്ളൂ ഉമ്മത്തും കായയുടെ പൂവ്. ആ ഉമ്മത്തും കായയുടെ പൂവ് അതിൻ്റെ മുട്ട് പോലെ അത്രയ്ക്കും ഉള്ള കത്തിച്ചിട്ട്, അപ്പം സമയം പിടിക്കും, 12 നാഴി. അപ്പം ഇത് ഈ ഗുരുതി ഒഴിച്ചിട്ട് കൈതപ്പൊണ്ണൻ, ഈ കൈതയുടെ കൈത എന്ന് പറഞ്ഞ പോലെ കൈതോലയുടെ തണ്ട്, അതിൻ്റെ പിണ്ടി, പിണ്ടി എന്ന് പറയുന്ന തണ്ട്, അത് മുറിച്ചിട്ട് കുടത്തിൽ പാകമാക്കിയിട്ട് മൂടണം. അതിന് പകരം വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഉണ്ണിപ്പിണ്ടിയോ വേറെ മരത്തിൻ്റെയോ കടലാസോ അല്ലെങ്കിൽ തുണികളോ ചുറ്റിയിട്ട് കാര്യമില്ല. കൈതപ്പൊണ്ണൻ ആ അതുകൊണ്ട് മുറിച്ചിട്ട് വേണം കുടത്തിലേക്ക് പാകാക്കാനായിട്ട്. അല്ലെങ്കിൽ സാധനത്ത് കത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ മാറുന്ന പറയണം, തെറിച്ച് പോവുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അതിനെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് ചെയ്യാവൂ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഉമ്മത്തും പൂവ് കണക്ക് ഈ നമ്മൾ ഗുരുതി ഒഴിച്ചു. ഗുരുതി ഒഴിച്ചിട്ട് കൈതപ്പൊണ്ണൻ, കൈതപ്പൊണ്ണെന്ന് പറഞ്ഞാൽ ഈ കൈതോലയുടെ ആ ചെടിയുണ്ട്, അതിൻ്റെ തണ്ടാണ്, നല്ല വലിയ തണ്ടാണ്. അപ്പോൾ അത്രയും പ്രായം ഉണ്ടായപ്പോൾ തന്നെ അതുകൊണ്ട് മുറിച്ചിട്ടാണ് അതിലേക്ക് രാപ്പ് പോലെ ഉണ്ടാക്കി വയ്ക്കേണ്ടത്. എന്നിട്ട് ഇത് സാവധാനം സാവധാനം ഉമ്മത്തുമ്പൂവ് കണക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്, ആ ഉമ്മത്തുമ്പൂവിൻ്റെ പോലെ ആ രൂപത്തിൽ കത്തിച്ചിട്ട് സമയം പിടിക്കും, ആ കത്തിച്ച് വറ്റിക്കാനാണ് പറയണത്. അപ്പോൾ സകല ബാധകളും അത് മാറിപ്പോവും എന്നാണ് പറയുന്നത്.
അപ്പം ഇത് ആദ്യകാലത്തൊക്കെ ചെയ്തിരുന്നതാ. ഞാൻ പറഞ്ഞു, ഒരുവിധം ശക്തമായിരിക്കുന്നതായ കർമ്മികൾ, ആ കർമ്മികളൊക്കെ പരീക്ഷിച്ചിരുന്ന ചെയ്തിരുന്ന കർമ്മക്രിയകളത്. ഞാൻ പറഞ്ഞു, മറ്റുള്ളതൊന്നും ചിലപ്പോൾ ആർക്കും കിട്ടിയിരുന്നില്ല. ഇന്ന് സർവ്വസാധാരണ ഈ സുദർശനോ ഗണപതിയോ. അന്ന് അയിത്തങ്ങളുള്ള കാലങ്ങൾ, അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് പറ്റാത്ത കാലം. അപ്പം ഇതൊന്നും ആലോചിക്കാൻ പറ്റില്ല. ഗണപതി ഹോമോ സുദർശനോ മറ്റുള്ളതൊന്നും ആലോചിക്കാൻ പറ്റില്ല. അന്നത്തെ കാലത്ത് അന്നത്തെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് ഗുരുനാഥന്മാരുടെ കയ്യിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുള്ളതാണ്. അന്ന് അത്രയും വിശ്വാസങ്ങളും അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു മരുന്ന് ഉണ്ടാക്കുന്ന പോലെ എങ്ങനെയാണ് അതിൻ്റെ ഓരോ ചേരുവകളും ചേരുമ്പോഴാണ് അതിന് കൃത്യമായിട്ടുള്ള ഫലം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനത്തെ കർമ്മങ്ങളായിരുന്നു ചെയ്തിട്ടിരുന്നത്. അതിന് അതിൻ്റേതായ ഫലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രത്യങ്കിരയെ കൊണ്ടുള്ളതായ ഭാവബന്ധനം ആണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ മന്ത്രം ഒന്നുകൂടി പറയാം. ഓം ഹ്രീം ശ്രൗം ഭക്ഷജ്വാല ജിഹ്വേ കരാളദംഷ്ട്ര കാളരാത്രി പ്രത്യങ്കിരേ മാം രക്ഷ രക്ഷ മമ ദുഷ്ടനിഗ്രഹ ശത്രും ഭക്ഷയ ഭക്ഷയ ഹും ഫട്ട് സ്വാഹ. അപ്പം ഇത് ഞാൻ പറഞ്ഞു സർവ്വസാധാരണമായിട്ട് ചെയ്തിരുന്നതാണ്. ഇതേപോലെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിന് ഈ ഇതിലേക്ക് ഈ കൈതപ്പുണ്ണിനെ പകരമായിട്ട് വേറെ വാഴപ്പിണ്ടിയോ അല്ലെങ്കിൽ കടലാസ് ചുറ്റിയിട്ടോ തുണി കൊണ്ട് ചുറ്റിയിട്ടൊന്നും വെക്കരുത്. അബദ്ധങ്ങളാണ് അത്. എങ്ങാനും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് മൂടി തിളയ്ക്കുമ്പോൾ അവൻ്റെ പരിധി മാറുമെന്ന് പറയണത്. തകിടൊക്കെ ഇട്ട് കത്തിക്കലുണ്ട് ഇതേപോലെ മന്ത്രങ്ങളൊക്കെ ജീവിച്ചിട്ട്. അതൊക്കെ ചിലപ്പോൾ തെറിച്ചു പോകും. അല്ലെങ്കിൽ അവിടുന്ന് എങ്ങനെയും കുടം പൊട്ടി അല്ലെങ്കിൽ ഇതിൻ്റെ തിളക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യുന്ന ആൾക്ക് വരെ ഭ്രാന്തായിട്ട് വരുന്ന പറയണത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. ഉമ്മത്തും പൂവ് പോലെ കണക്കായിട്ട് കത്തിച്ച് കെട്ടിക്കാം. അപ്പം ശത്രുബാധാദോഷങ്ങൾ, ബാധാദോഷങ്ങൾ, അത് ചാത്തൻ്റെയോ ചൊവ്വയുടെയോ കാളിയുടെയോ അതേപോലെ തന്നെ നാലാമേധ പ്രവൃത്തിയോ മറ്റ് ഏത് പ്രവൃത്തി ദോഷങ്ങളായാലും ഭയം ദൃഷ്ടിബാധകളായാലും ശരി പ്രേതദോഷങ്ങളായാലും ഇതിനെ ഇത്തരം ക്രിയകളിൽ കൂടിയാണ് വേർപാട് ചെയ്തിരുന്നത്. അപ്പോൾ അതിനെ അവർക്കറിയാം ഓരോ കർമ്മത്തിനും ഓരോ ബാധാദോഷത്തിനും ഓരോ സംഭവങ്ങൾക്കും ഏത് തരത്തിലുള്ള കർമ്മമാണ് ഉചിതമാകുക എന്ന് നോക്കിയിട്ട് അതിന് ഉചിതമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുക. അപ്പോൾ അതിനെ അന്നത്തെ കാലഘട്ടം അനുസരിച്ച് ഇതേപോലെ തന്നെ ഭ്രാന്താക്കാനും അതിനൊക്കെ ശക്തമായിരിക്കുന്ന കർമ്മികളും അറിവുകളും കർമ്മ മേഖലയാണ് ഉണ്ടായിരുന്നത്. മാന്ത്രിക ക്രിയകളെ കൊണ്ട് ഭ്രാന്താക്കാനും അതേപോലെ തന്നെ മറ്റ് ദുരിതങ്ങളൊക്കെ ആക്കിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനെ മാറ്റി കൊണ്ടുവരാവുന്ന തരത്തിൽ. അപ്പം ഇന്നെല്ലാവർക്കും അറിയുന്ന പോലുള്ളതായ മറ്റ് കർമ്മങ്ങളൊന്നുമില്ല. അത് ഇതേപോലുള്ള കർമ്മങ്ങളാണ്.
ഇതിനോട് ചേർന്ന് നിൽക്കാവുന്ന കർമ്മങ്ങൾ, ഇതിനോട് ചേർന്ന് നിൽക്കാവുന്ന കർമ്മങ്ങൾ. അപ്പോൾ അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത്രയും കടുത്ത മാരണങ്ങളാണ് ഉണ്ടാവുക. അത് കോഴിയുടെ തലയിലും പെരിച്ചാഴിയുടെ തലയിലും ഓന്തിൻ്റെ തലയിലും പല്ലിയിലും തവളയിലും അങ്ങനൊക്കെ വെച്ചിട്ട് അത് കുളിക്കടവിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഓവിലോ ചുടുക്കാട്ടിലോ ഒക്കെ കൊണ്ടുവച്ചിട്ടാണ് പ്രവൃത്തികൾ അതിൻ്റെ വിജയത്തിലേക്ക് എത്തിക്കുക അവർ. അപ്പം അതിനെ ഇതുകൊണ്ടൊക്കെ ശാപം തന്നെ ഉണ്ടാകും കേട്ടോ. ഇതുകൊണ്ടൊന്നും തൽക്കാലം ഒരു നേട്ടം ഉണ്ടാവുള്ളൂ, വിചാരിച്ച മാതിരി ശത്രുവിനെ പറ്റും. അപ്പം അതിനുള്ള യോഗങ്ങളുണ്ട്. ആ യോഗങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ മരുന്നുകൾ, അതിൽ മാന്ത്രിക ക്രിയകൾ, അതിൻ്റെ മന്ത്രങ്ങൾ, അതൊക്കെ എല്ലാം സമം ചേരുമ്പോഴാണ് അതിൻ്റെ വിജയം ഉണ്ടാകുക. അപ്പം അങ്ങനെയുള്ളത് ആ വിജയം കണ്ടിരുന്നു. അതിനെ മറികടക്കാൻ പറ്റുന്ന ഒരു മന്ത്രമാണ് പ്രത്യംഗിര മന്ത്രം, ഈ മന്ത്രം. അപ്പം അത് ഇതേപോലെ തന്നെ സൂക്ഷ്മമായിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അറിവിലേക്ക് മാത്രമായിട്ട് വയ്ക്കാം. അറിയാം, എല്ലാവർക്കും പഠിക്കാനും അറിയാനും താല്പര്യമുള്ളതാണ് മാന്ത്രികങ്ങൾ, മന്ത്രങ്ങളൊക്കെ. അതുപോലെ ഒരു ശേഖരത്തിലേക്കാവട്ടെ, അല്ല ചെയ്യുന്നവരുണ്ടെങ്കിൽ മറ്റേ കൈതപ്പൊണ്ണിൻ്റെ കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.